ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നമുക്കിന്ന് കണ്ണൻ്റെ ഗുരുവായൂർക്ക് കണ്ണൻ്റെ അലങ്കാരമൊന്ന് കാണാൻ പോയാലോ നമുക്കെല്ലാവർക്കും കൂടി? ഹേ കൃഷ്ണസഖികളെ, നിങ്ങൾ വരുന്നുണ്ടോ എന്നോടൊപ്പം? ഞാൻ നമ്മുടെ കണ്ണനെ കാണാൻ പോകുകയാണ് ഗുരുവായൂർക്ക്. വരുന്നവരെല്ലാം കൂടെ കൂടിക്കോളൂ. ദേ കണ്ണന്റെ ദൂതെത്തിട്ടോ. ഹേ സഖികളെ, ഞാൻ നല്ല കുട്ടിയായി ഓടക്കുഴൽ വിളിച്ചു നിൽക്കുകയാണ്. കാണണമെന്നുള്ളവർ വേഗം വന്നോളൂ. എൻ്റെ സഖികളെ, നിങ്ങൾ കേട്ടില്ലേ നമ്മുടെ ശ്രീകുമാരൻ തിരുമേനി പറഞ്ഞത്? കണ്ണൻ നല്ല കുട്ടിയായി നിൽക്കുകയാണ്, എല്ലാവരും കണ്ണനെ കണ്ടോളൂ എന്ന്. വരൂ, നമുക്ക് കണ്ണനെ കാണാൻ പോകാം. കണ്ണന് വലിയ ഇഷ്ടമാണല്ലോ തുളസിമാല. അതുകൊണ്ട് ഞാൻ ഒരു തുളസിമാല കെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. എൻ്റെ കൈകൊണ്ട് തന്നെ കെട്ടണം, എന്നാലേ എനിക്ക് തൃപ്തിയുള്ളൂ. അത് കൊടുക്കുമ്പോൾ നമ്മുടെ കണ്ണനൊരു ചിരിയുണ്ട്, മനോഹരമായ ചിരി. എന്നിട്ട് കഴുത്തിലണിഞ്ഞ് ഭംഗി നോക്കുന്നത് കാണാൻ എന്തൊരു രസമാണ്. അത് കാണുമ്പോൾ മനസ്സിന് കിട്ടുന്ന ആനന്ദം അത് പറഞ്ഞറിയിക്കാനാവില്ല. അതേ, നമുക്ക് വേഗം കണ്ണനെ കാണാൻ എത്താം. അമ്പലനടയിലൊക്കെ ചെറുതായി വെള്ളമുണ്ടല്ലോ, മഴയല്ലേ, അതാണ്. ദാ കൊടിമരച്ചുവട്ടിൽ നിന്നും കണ്ണനെ ഒന്ന് നോക്കിയേ. കണ്ണൻ നമ്മളെ ഒളികണ്ണിട്ട് നോക്കുന്ന പോലെ തോന്നുന്നില്ലേ? കണ്ണനല്ലാട്ടോ, നമ്മളാ കണ്ണനെ ഒളിഞ്ഞു നോക്കുന്നത്. വരൂ, അകത്തേക്ക് പോകാം. കണ്ണനെ കാണാൻ തിടുക്കമായില്ലേ നമുക്ക്? തിരുമേനിയുടെ വർണ്ണന കേട്ട് വല്ലാത്ത മോഹം തോന്നുന്നു കണ്ണനെ കാണാൻ. നോക്കൂ, തിരുമേനി പറഞ്ഞതുപോലെ കുസൃതിയൊക്കെ ഒളിപ്പിച്ച് കണ്ണൻ നല്ല കുട്ടിയായി ഓടക്കുഴൽ വിളിച്ചു നിൽക്കുകയാണ്. ഇന്ന് എന്തു പറ്റി കണ്ണനെ ഇങ്ങനെ മിണ്ടാതെ പാവം കുട്ടിയായി നിൽക്കാൻ? തീർച്ചയായും എന്തോ കാരണമുണ്ട്. യശോദാമ്മ വയറു നിറയെ വെണ്ണ കൊടുത്തുന്ന് തോന്നുന്നില്ല. നല്ലോണം കുമ്പ വന്നിട്ടുണ്ടല്ലോ. ഇന്ന് കണ്ണൻ അലങ്കാരം വളരെ ഇഷ്ടമായി എന്ന് തോന്നുന്നു. കണ്ണന്റെ നെറ്റിയിലെ ഗോപിക്കുറിക്കും നല്ല തിളക്കമുണ്ട്. മനോഹരമായി അഞ്ജനം എഴുതിയിട്ടുണ്ടല്ലോ. എന്റെ കൃഷ്ണ, എത്ര തിരുമുടിമാലയാണ് ചൂടി തന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ട തുളസിയും ചെത്തിയും നന്ദ്യാർവട്ടവും എല്ലാം ഉണ്ടല്ലോ. നല്ല ഭംഗിയുണ്ടല്ലോ എൻ്റെ ഉണ്ണിയെ കാണാൻ. ഇന്ന് പതക്കം വെച്ച മാലയാണല്ലോ ആദ്യം. എത്ര ഭംഗിയാണ് അത് കാണാൻ. എത്ര ഭംഗിയുള്ള മാലയിട്ടായാലും മാല മൂന്നെണ്ണമെങ്കിലും കുറഞ്ഞത് വേണം. വനമാലയില്ലാതെ കണ്ണനെ കാണാനാവില്ല. എത്ര ആഭരണങ്ങൾ അണിഞ്ഞാലും ഗോപികൾ സ്നേഹത്തോടെ സമ്മാനിക്കുന്ന വനമാല രണ്ടെണ്ണമെങ്കിലും വേണം കണ്ണന്.
ആഹാ കണ്ണാ, അരമണിയിൽ ഇത് എത്ര കിങ്ങിണിയാ! കിലുകിലെ കിലുങ്ങുന്ന തിളക്കമുള്ള കിങ്ങിണികൾ ധാരാളമുണ്ടല്ലോ. എന്തായാലും അതിസുന്ദരനാണ് എൻ്റെ കണ്ണൻ. ഭംഗിയുള്ള പാദസരമാണല്ലോ കാലിൽ. പിണച്ചു വെച്ച കാലിലെ പാദസരത്തിന്റെ മുത്തുകൾ ഞാണു കിടക്കുന്നത് കാണാൻ എത്ര രസമാണ്. എൻ്റെ കൃഷ്ണ, തോളൽപ്പം ചെരിച്ച് കാലുകൾ പിണച്ചു വെച്ച് പുഞ്ചിരിയോടെ ഓടക്കുഴൽ വിളിച്ചു നിൽക്കുന്ന വേണുഗോപാല, എന്തൊരു ചന്തമാണ് നിന്നെ കാണാൻ. കൃഷ്ണ, എന്തു ചന്തമാണ്. കണ്ണാ, ഇന്ന് യശോദാമ്മ വയറു നിറയെ പാൽപ്പായസം തരാമെന്ന് പറഞ്ഞോ? അമ്മ പാൽപ്പായസം ഉണ്ടാക്കുകയാണോ? അതുകൊണ്ടാണോ പാവം കുട്ടിയായി ഇങ്ങനെ നിൽക്കുന്നത്? കണ്ണാ, ഈ ഭാവം കണ്ടാൽ ഗോപികൾ പ്രേമമോടെ ലാളിക്കാൻ എത്തുട്ടോ. എന്റെ കൃഷ്ണ, ഈ പുഞ്ചിരി കണ്ട് എനിക്കും തോന്നുന്നുണ്ട് ഒന്നു ലാളിക്കാൻ. കണ്ണാ, എന്റെ കൃഷ്ണ, ആ തൃപ്പാദത്തിൽ ഞാൻ ശരണം പ്രാപിക്കുന്നു. ഹരേ കൃഷ്ണ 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 മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.